എന്തൊരു തുറവിയായിപ്പത്. ഒന്നുമില്ല, പത്തിരി എടുത്താനല്ലേ, ഒന്നും അങ്ങനെ പറയണ്ട, അങ്ങനെയൊന്നും ചൂഷണം ചെയ്യണ്ട, പടച്ചോൻ വെറുതെ വിടൂല. ഒരു നാട്ടിലെ രാജ്യരെ എപ്പോഴും പിശുക്കും. 5 പൈസ ഒരു മനുഷ്യന് പണിയെടുത്തോന് വരെ കൊടുക്കൂല. അവസാനം കേറ്റിൽ പൂച്ചയാടി. മൂപ്പരെപ്പോഴും പെരീത്ത പണി എങ്ങനെ എടുപ്പിക്കുള്ളൂ ഞങ്ങള്? ഒരു ആ തേങ്ങ ഒന്നും എടുത്തു, അപ്പൊ ഒരു 15 തേങ്ങ പൊറുക്കിട്ടു, വേറെ എത്ര കണാരാ 5000 20 തേങ്ങ എടുത്തിടുക. അപ്പൊ മൂപ്പരെ പണിയൊക്കെ അങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിയുമ്പോ ആർക്കും കൂലി കൊടുക്കണ്ട. പൂച്ച കയറ്റി ചാടിയാ, പൂച്ച കയറ്റി ചാടിയപ്പോ ആൾക്കാർ പറഞ്ഞല്ലോ മോനെ കരുതിക്കോ, എടുക്കാൻ പോയാൽ 5 പൈസ കിട്ടൂല. അപ്പൊ എടുക്കാൻ പോയാൽ പറഞ്ഞല്ലോ ഞാൻ കുറെ ആളങ്ങനത്തോളം കണ്ടതാ, അതുകൊണ്ട് എനിക്ക് വലിയ പരിചയമൊക്കെ ഉണ്ട്. ഓൻ പൂച്ചനെ ഇറങ്ങിയിട്ട് പൂച്ചനെ അരി കെട്ടി. കരയത്തൊന്ന് ചോദിക്കണ്ട അയ്യരെ, എവിടെ എന്റെ പൂച്ച, പൂച്ച എവിടെ? പൂച്ചൊക്കെ ഇവിടെ ഉണ്ട്, ഒക്കെ തരാ, അവിടെ നിക്കിങ്ങൾ. മറ്റേ തര കയറുമ്പോ കെട്ടി കൊടുത്താൽ അത് പുറത്തേക്ക് ഇട്ടിട്ട് എന്നോട് റിച്ച് കയറി പോയിക്കോറി. പൂച്ചനെടുത്ത് കരയത്ത് കയറിയിട്ട് പൂച്ചനെ അരിയിൽ നിർത്തിട്ട് കേറ്റിന്റെ നടുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, പൂച്ചയാണ്, മിനിമം 200 കേറ്റിലിറങ്ങിയാൽ, തരികയാണെങ്കിൽ പൂച്ചനെ പുറത്ത് കിടും, അല്ലെങ്കിൽ കേറ്റിക്കനിട്ടു. 200 തന്നിട്ട് ആ പൂച്ചനെ പുറത്ത് കിട്ടുകയാണ്. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? പിശുക്കും. പരമാവധി കയ്യഴിയുന്നവരാണല്ലോ ഇരിക്കുന്നവരെ. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, അല്ലാഹു വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലി. അള്ളാഹു നൽകിയ കാര്യങ്ങളിൽ നിന്ന് ഔദാര്യം കാണിക്കുന്നതിൽ നിന്ന് പിശുക്കി വെക്കുന്നവരായ ആളുകളെ വിചാരിക്കുന്നുണ്ട്, ഹുവ ഖൈറുൽ ലഹും, അതവർക്ക് നന്മയാണെന്ന് വിചാരിക്കുന്നുണ്ട്. ബൽ ഹുവ ശർറുൽ ലഹും, പക്ഷേ അതവർക്ക് തിന്മയാണ്. നമ്മൾ പിശുക്കി പിശുക്കി വെക്കണ്ട. പ്രത്യേകിച്ച് കുടുംബത്തിലൊക്കെ ഇടക്കിടക്കൊക്കെ പോവില്ലേ നിങ്ങളൊക്കെ അല്ലേ? കാണുമ്പോ അസ്സലാമു അലൈക്കും, എന്താ അരിയൊക്കെ ഉണ്ടോ? ആ അരിയൊക്കെ ഉണ്ട്. കൂട്ടാൻ വെക്കാനോ? ആ കൂട്ടാൻ വെക്കാനൊക്കെ ഉണ്ട്. എന്താ കൂട്ടാ? ഉപ്പ്, കഞ്ഞിക്കുപ്പേ, അതാ കൂട്ടാനേ. എന്നാലേ അവിടെ വെച്ചാലേ ഒരു 10 200 300 എടുത്തങ്ങനെ കൊടുക്കുക. നിങ്ങൾ പെരിയിൽ വന്ന് നോക്കി 5 പൈസ കുറഞ്ഞിട്ടുണ്ടാവില്ല. മറ്റേ ഇവിടെ എന്തേലും ഉണ്ടോ? ഇവിടെ ഒന്നുമില്ല. ഞാൻ വെറുതെ ചോദിച്ചതായിരുന്നു അല്ലേ? ചോദിച്ചാലുള്ള ധൈര്യം വരെ പോയി നമുക്ക്. ചോദിച്ചലി സഹോദരന്മാരെ, എനിക്കെന്റെ സമ്പത്ത് തന്നിരിക്കുന്നത്, എനിക്ക് മാസത്തിൽ അല്ലാഹു തരുന്ന ശമ്പളം എനിക്കും എന്റെ കുട്ടികൾക്കും മാത്രം തിന്നാനല്ല, എന്റെ ഉപ്പക്കും എന്റെ ഉമ്മക്കും എന്റെ കുടുംബത്തിലുള്ളവർക്കും എന്റെ സമൂഹത്തിലുള്ളവർക്കുമാണെന്ന് വിചാരിക്കാതെ പണം ബാക്കി വെച്ചിട്ട് എന്താണിത് ചെയ്യുക എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും മനുഷ്യലാമികമായ മാർഗത്തിൽ ലക്ഷങ്ങൾ ചെലവാക്കുന്നവരുണ്ട്. കുടുംബത്തിലും ബാധ്യതയൊക്കെ നിർവഹിക്കുക. നമ്മൾ ഒരിക്കലും ചെയ്യരുത്, പിശുക്ക് കാണിക്കരുത്. സമ്പത്തിനുകൊണ്ട് അത്യാഗ്രഹമുണ്ടാകാൻ പാടില്ല. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഓർക്കുക, ഒരു കുന്ന് സ്വർണത്തിന്റെ കുന്ന് കിട്ടിയാൽ അടുത്ത സ്വർണത്തിന്റെ കുന്ന് കിട്ടാനാണ് ആഗ്രഹം, അടുത്ത കുന്ന് കിട്ടിയാൽ അടുത്ത കുന്ന് കിട്ടാനാണ് ആഗ്രഹം. ഒരു മനുഷ്യന്റെ വിശപ്പടങ്ങാൻ അടക്കാൻ കല്ലിനെ സാധിക്കുകയുള്ളൂ, കല്ലിനെ സാധിക്കുള്ളൂ. നമ്മളും അങ്ങനെ തന്നെയല്ലേ? ഒരു 2 സെന്റ് കിട്ടുകയാണെങ്കിൽ പെര കയറ്റായിരുന്നു. 2 സെന്റ് കിട്ടി നോക്കുമ്പോ പെര കയറ്റി, പെര കയറ്റി നോക്കുമ്പോ ആ ആ ഓലോണ്ടുള്ള ഇങ്ങോട്ട് മാറ്റി കിട്ടിയാലുള്ള ഒരു സമാധാനാകുക. അതാക്കി ഓടാക്കി ഓടാക്കി നോക്കുമ്പോ നമ്മൾ പറയും, ആ നില ഉണ്ടല്ലോ, നില ഇങ്ങനെ മണ്ണായിട്ട് ഇടക്കിടക്ക് ഇങ്ങനെ പറഞ്ഞു പോരുകയാണ്. അതെന്തെങ്കിലും ഒന്ന് ആക്കാഞ്ഞാ ഒരു സമാധാനാവൂല. എന്നാലേറ്റാവോ? ഇല്ല. അത് കഴിഞ്ഞാ പറയും കറണ്ടില്ലായിട്ടേ കണ്ണും കാണുന്നില്ല, കറണ്ടില്ലാതെ എങ്ങനെ കറണ്ടിന് കിട്ടിയാ സമാധാനാവുക? ആവുമോ? ഇല്ല. നമ്മൾ കാലാകാലാവൂല, നമ്മൾ കുജിക്ക് പോണത് വരെ ആവൂല. അതാണതിന്റെ വിധി. അതുകൊണ്ട് സഹോദരന്മാരെ, ഉള്ളത് വേണം. ഉള്ള സൗകര്യങ്ങളൊന്നും വിനിയോഗിക്കപ്പെടണ്ട എന്നല്ല. ഇവിടെ ഒരു ഫ്രിഡ്ജ് വാങ്ങിയാൽ അവിടെയും ഒരു ഫ്രിഡ്ജ് ഉണ്ടാകുമോ എന്ന് ചിന്തിക്കുക. എവിടെ? മറ്റേ പെരിയിലല്ല, സ്വർഗത്തില്. അവിടേക്കും നമുക്ക് പരലോകത്തും കിട്ടണം. ഇവിടെ നമ്മൾ ഫാൻ ഫിറ്റ് ചെയ്താൽ ഖബറിൽ കിടക്കുമ്പോൾ അതിന്റെ കാറ്റ് കിട്ടുമോ എന്ന് ചിന്തിക്കണം. ഇവിടെ ഒരു കൊട്ടാരം വീട് പണിയുമ്പോൾ പരലോകത്തും നമുക്ക് പളങ്കു കൊട്ടാരത്തിൽ കടക്കാൻ കഴിയുമോ എന്ന് ചിന്തിക്കണം. അതിനൊരുപാട് സേവനങ്ങൾ ചെയ്യണം, അതിനൊരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് സമ്പത്ത് പിശുക്കുന്നതിൽ നിന്ന് പിന്മാറണം. സഹോദരന്മാരെ, സമ്പത്ത് ലഭ്യമായത് നമുക്കല്ലാഹു നൽകിയതാണ്. നമുക്ക് പൈസയൊക്കെ ഭയങ്കര വിലയാണ്. പണത്തോട് വലിയ ആർത്തിയാണ്, പണത്തോട് വലിയ ഇഷ്ടമാണ്, പണത്തോട് വലിയ ആഗ്രഹമാണ്. പക്ഷേ അത് കൊണ്ടു നടക്കാൻ നമുക്ക് കഴിയില്ല. പൈസ വെറുതെ ദൂർത്തടിച്ച് കളയും. ചില ചെറുപ്പക്കാരൊക്കെ കാണാൻ പറയും, ഇച്ച് താനൂരങ്ങാടിയിൽ നിന്ന് തിരിയ 1000 തികയില്ല, നിങ്ങൾ എവിടെ ഈ കടന്നു തിരിയണത്? എന്താ സുഹൃത്തെ, നാടിന്റെ ദുരിതം മനസ്സിലാക്കാതെ പോകരുത്. പനിയും മറ്റും പിടിച്ച് വീട്ടിൽ അരി വെക്കാൻ ഭക്ഷണമുണ്ടാക്കാൻ പോലും വകുപ്പില്ലാതെ നിൽക്കുമ്പോൾ സുഭിക്ഷമായ ഭക്ഷണം കഴിച്ച് 1000 രൂപയൊക്കെ ദൂർത്തടിച്ച് നശിപ്പിച്ച് കളയാൻ നമുക്കിവിടെ വിധിയോ അവകാശമോ ഇല്ല. നിങ്ങൾ ദൂർത്തടിക്കാൻ പാടില്ല. എപ്പോഴാ പറഞ്ഞറിയോ? ബന്ധുക്കൾക്ക് നിങ്ങൾ അവകാശങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതുപോലെ തന്നെ ബന്ധുക്കൾക്ക് നിങ്ങൾ കൊടുക്കണം. അതുപോലെ തന്നെ മസാക്കീൻ പാവപ്പെട്ടവർക്ക്, വബിനസ്സബീൽ വഴിയാത്രക്കാർക്കും കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ കീശി കച്ചിട്ടിട്ട് പറയും, അതിന് ഇഞ്ചെരുത്തന്ത തള്ളു, കുടുംബക്കാർക്ക് കൊടുക്കാൻ ചെത്തന്ത തള്ളു, പാവപ്പെട്ടവന് കൊടുക്കാൻ എന്റെ അടുത്തെന്താ തള്ളു, അങ്ങനെയാ പറയാ, എന്റെ അടുത്ത തള്ളു. ഒരു 4 താത്ത കൂട്ടിട്ടാ പറയാ. അള്ളാഹു പറഞ്ഞു, വലാ തുബദിർ തബ്ദീറാ, ദൂർത്തടിച്ചാൽ ഇതിനൊന്നും തികയില്ല കേട്ടോ. അവിടെ വലാ തുബദിർ തബ്ദീറ പറഞ്ഞത് പാവപ്പെട്ടവന് കൊടുക്കൂ, കുടുംബക്കാരന് കൊടുക്കൂ, വഴിയാത്രക്കാരന് കൊടുക്കൂ. അപ്പൊ നമ്മൾ പറയും ചേർത്തൊന്നുമില്ല. വലാ തുബദിർ തബ്ദീറ, ഉള്ളത് ദൂർത്തടിച്ച് കളഞ്ഞാൽ ഇതിനൊന്നും എന്റെ കീശയിലുണ്ടാവൂല കേട്ടോ. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ, തീർച്ചയായും ഇത്തരത്തിൽ ദൂർത്തടിച്ച് നഷ്ടപ്പെടുത്തുന്നവൻ പിശാചിന്റെ കൂട്ടാളിയാണ്, പിശാചിന്റെ കൂട്ടാളിയാണ്. നമ്മളെ കൂട്ടുകാരൻ പിശാചാവും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് പറയുന്നു, കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അല്ലേ? ഒരു കണ്ട് പള്ളിന്റെ മുമ്പിൽ ഒരുത്തങ്ങനെ ശ്വാസമൊക്കെ വിട്ട് നിൽക്കണതാണ്.
ഇങ്ങനെ. അപ്പൊ ഉസ്താദ് ചോദിച്ചാൽ എന്തേ മോനെ വലിവ? അല്ല, ചെരുപ്പ് പോയി. ചെരുപ്പ് പോയിട്ട് ഇങ്ങനെ വലിച്ചണം, അതാരേലും ഇട്ടുപോയതല്ലേ? കാരണം 3000 ഉറുപ്പ്യന്റെ ചെരുപ്പാണ്, അത് പോവുക അല്ലേ അറിഞ്ഞു. കാലുമ്മലാതിടുന്നതേ, കാലുമ്മലാടുന്നത്. സഹോദരന്മാരെ, എന്താണെന്നറിയണം, എന്താണെന്ന് മനസ്സിലാക്കണം. ഉള്ള സമ്പത്ത് ദൂർത്തടിച്ച് നഷ്ടപ്പെടുത്താൻ പാടില്ല. പ്രിയപ്പെട്ട ഉമ്മമാരോട് പറയുന്നു, സ്വർണ്ണ ആവശ്യത്തിന് വാങ്ങിയാൽ മതി. അതിനെത്ര ആവശ്യം എന്നുള്ള നമുക്ക് തീരുമാനമായിട്ടില്ലല്ലോ. കുട്ടിനെയൊക്കെ ജ്വല്ലറി കൊണ്ടുപോയിട്ട് നിർത്തുക, എന്നിട്ട് ഒരു തലയിൽ 10 പവൻ വെച്ച് കൊടുക്കും, എന്നിട്ട് തല താത്തില്ല 20 പവൻ വെച്ച് കൊടുക്കും, 30 പവൻ വെച്ച് കൊടുക്കും, അതിന് വാങ്ങുക. കുട്ടിനെയാണ് തൂക്കം നോക്കുക അല്ലേ, തുലാഭാരം. സ്വർണ്ണക്കൊന്ന് കുറക്കി നമ്മളെ പട്ടിണി മാറുകയില്ല, നമ്മളെ പരീക്ഷണം മാറുകയില്ല. അള്ളാഹു ഈ സമുദായത്തെ പരീക്ഷിക്കും. നിങ്ങളെന്താ പള്ളിക്കൊക്കെ വരാത്ത? കള്ളം കിടക്കും. എവിടെ? പെരിയില്ലേ? എന്താ പെരിയില്ലേ? പെരിയിൽ സ്വർണ്ണുണ്ട്. നമ്മളൊക്കെ മുസ്ലിം പെരിയിൽ ഒരു കള്ളം കിടന്നാ ആ കള്ളം പിന്നെ ഇഖ്ലാസ് ഉള്ളവനാവും. കാരണം പിന്നെ അവൻ കക്കാൻ പോവില്ല. എന്തായാലും ഒരു 10-50 കൊല്ലം അവന് ജീവിക്കാനുള്ള സ്വത്ത് നമ്മളെ പെരിയിലുണ്ടാവും. 100 പവൻ, 150 പവൻ. എന്തിനാ സഹോദരിമാരെ ഇത് അതൊക്കെ വിറ്റിട്ടേ വല്ല യത്തീഖാനിക്ക് വേഗം കൊടുത്തലേ. ആ സ്വർണ്ണൊക്കെ വിറ്റിട്ട് വേഗം ഇവിടെ 10 സെന്റ് സ്ഥലം വാങ്ങിയിട്ടാൽ ആ പാടത്ത് വല്ലതും ഉണ്ടായാലും നെല്ലിന്റെ കതിരുണ്ടായാല് എങ്ങനെ കുഴിച്ചിട്ടിട്ടല്ല വെറുതെ ഉണ്ടാവുമല്ലോ. അയിമ ഉണ്ടായിട്ട് ഒരു പൊന്മ അയിമന്നൊരു നെല്ലുമണി കൊത്തിക്കൊണ്ടായ നെല്ലുമണിന്റെ കൂലിട്ടു. ഇത് ഏറ്റിക്കൊണ്ടിരുന്നിട്ട് എന്താ നിങ്ങൾക്ക് കിട്ടിയേ? നിങ്ങൾ പറയും. സഹോദരിമാരെ, കണ്ടില്ലേ നിങ്ങളൊരു 3-2 മാസം മുമ്പ് ഷമീം എന്ന് പറയുന്ന ഉണ്ടക്കണ്ണുള്ള ഒരു കൊച്ചോമന പുത്രന്റെ പത്രത്തിലൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. തൃശ്ശൂരിലെ ഒരു കുഞ്ഞോമന പുത്രനാണത്. ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും ഉണ്ടക്കണ്ണുള്ള ഒരു കുട്ടി. എന്തേ ഓനെ രണ്ടാൾ കൊന്നു. എന്തിന്? 3.5 വയസ്സായ കുട്ടിന്റെ കഴുത്തിലും കാതിലും അയച്ച് കഴുത്തിലും കയ്യുമ്മലും അയച്ച ആൺകുട്ടിക്ക് 4 പവന്റെ സ്വർണം. അള്ളാന്റെ അടുത്ത് ആരാ പ്രതി അറിയങ്ങള്? ആരാ പ്രതി? ബാപ്പിമ്മീം അല്ലേ? രണ്ടാള് പ്രതികളാ, രണ്ടാള് പ്രതികളാ. ആരാ ആ കൊന്ന രണ്ടാൾക്കാര്? പിന്നെ ആരാ ഒരു പ്രതി? മൂന്നാമത്തെ ഒരു പ്രതി ഉണ്ടാവൂലേ പരലോകത്ത്? 3 വയസ്സായ കുട്ടിയുടെ കഴുത്തിലും കയ്യിലും 4 പവന്റെ സ്വർണ്ണാഭരണം അണിയിച്ചു കൊടുത്ത് കുട്ടിയുടെ ജീവൻ കുരുതിക്ക് കൊടുത്ത ഉമ്മ. എന്തിനാണ് ഉമ്മമാരെ വീട്ടിലങ്ങ് ചെല്ലുക, കൊച്ചുമക്കളെ വിളിക്കുക? ആ മക്കൾക്കുമ്മ ഏതെന്ന് പോലും തിരിയാൻ കഴിയാത്ത പ്രായത്തിൽ സ്വർണം ധരിപ്പിച്ചിട്ട് അവരുടെ ജീവൻ നിങ്ങൾ കുരുതിക്ക് കൊടുക്കല്ലേ? ആവശ്യത്തിന് മതി അല്ലേ? അപ്പൊ നിങ്ങൾ പറയും അങ്ങനെ പറയും ഇങ്ങനെ പറയും. എനിക്കുണ്ട് 3 മക്കള്, 3 പെൺകുട്ടികളാ. അള്ളാന്റെ തോപ്പിക്കൂടി എനിക്കുണ്ട്. എത്ര പെരുന്നാൾ കഴിഞ്ഞ് ആ വലിയും കൊണ്ട് അറിയോ? ഓല് പറയും അപ്പാ ആ വള. അപ്പൊ വേഗം പോകും. അവിടെ ഒരു ശങ്കരേട്ടന്റെ പീടിയുണ്ട്, 5 ഉറുപ്പ്യക്ക് ഏത് വളയും ഏത് നിറത്തിലുള്ള മൂപ്പരുത്ത് വരും, ഔട്ട് കൊടുക്കും.
മാല എന്ന് പറയുമ്പോ അതിനുണ്ട് 10 ഉറുപ്പ്യന്റെ മാല കിട്ടും. ഓൽക്കൊരു പെരുന്നാളിനല്ലത് മതി. കുട്ടികൾക്ക് അതിലൊന്നും വലിയ ആശല്ല. ഓൽക്കൊരു പെരുന്നാളിനൊരു തിളക്കണ്ടാകണം. ഓൽക്കെവിടേക്കെങ്കിലും പോകുമ്പോൾ ഒരു കാഴ്ചക്കുണ്ടാകണം. കല്ല് വളയും, അവർ തൃപ്തിപ്പെടും. അവർക്ക് സ്വർണം എന്താണെന്നറിയില്ല. പിന്നെ ആർക്കറിയാം, ഉമ്മാക്കാണത് വാശി അല്ലേ? ഉമ്മാരയിൽ നാട്ടിത്തരം കാട്ടും. അതുകൊണ്ട് സഹോദരിമാരെ, ഒന്നങ്ങ് കുറക്കുക. ഈ നിങ്ങൾ തൂക്കിക്കൊണ്ട് നടന്ന സ്വർണത്തിന് കൊല്ലം സക്കാത്ത് കൊടുത്തോ? സക്കാത്ത് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ച് കാൽക്കുലേറ്ററൊക്കെ വാങ്ങിക്കൊടുന്നതിനെ കൂട്ടി വെക്കാൻ അതിത്തെ ബാറ്ററി കൂട്ടി കൂട്ടി കഴിഞ്ഞോണ്ട് പിന്നെ കൊടുക്കാൻ പറ്റിയിട്ടില്ല. നാളെ പരലോകത്ത് ഒരു പാമ്പ് വന്ന് കഴുത്ത് മുറുക്കിക്കൊണ്ട് കഴുത്തിൽ രണ്ട് പല്ലുകൊണ്ട് ഞെരുക്കി പിടിച്ചുകൊണ്ട് ചോദിക്കും എങ്ങനെയുണ്ടെന്ന്. നമ്മൾ തിരിച്ചു ചോദിക്കും, നീ ആരാണ്? സക്കാത്ത് കൊടുക്കാതെ സൂക്ഷിച്ച നിന്റെ സമ്പത്ത് പാമ്പായി വരാൻ അല്ലാഹു ബോധനം നൽകിയതാണ്. ആ പാമ്പാണ് ഞാൻ, നിന്നെ വരിഞ്ഞു മുറുക്കാൻ അല്ലാഹു എന്നോട് കൽപ്പിച്ചതാണെന്ന് പറഞ്ഞ് കഴുത്തിലും കാതിലും കയ്യിലും തൂക്കി വലിച്ചുകൊണ്ട് നമ്മളെ ശിക്ഷിക്കുമാറുള്ള ശിക്ഷയേൽക്കാൻ ഈ നാട്ടിലെ സഹോദരിമാരെ നിങ്ങൾ തയ്യാറുണ്ടോ? ഇല്ലെങ്കിൽ വേഗം കണക്കൂട്ടിട്ടേ കൊടുത്തളി, കൊടുത്താ കഴിഞ്ഞു, ഇന്ന് രാത്രി സുഖമായിട്ട് ഉറങ്ങാം. അതുകൊണ്ട് സമ്പത്ത് ചെലവാക്കുന്നിടത്ത് ചെലവ് ചെയ്യണം. അൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. അള്ളാഹുവിന് വേറെന്തൊക്കെ പറയാം, വേറെന്ത കാര്യങ്ങളൊക്കെ പറയാം. നിങ്ങളുടെ കല്യാണത്തിന്റെ മുമ്പെന്ന് പറയാം, നിങ്ങളുടേതായ ബോധാവസ്ഥക്ക് മുമ്പെന്ന് പറയാം. പക്ഷേ അള്ള പറഞ്ഞു, അൻഫിഖൂ മിമ്മാ റസഖ്നാകും, ഞാൻ നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക. മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്, മരണം നിങ്ങൾക്ക് വന്നെത്തുന്നതിന്റെ മുമ്പ്. ഫയഖൂലു റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, പടച്ചോനെ കുറച്ചൊന്നങ്ങായുസ്സൊന്ന് നീട്ടിത്തരണേ എന്ന് മനുഷ്യനാ പറയും എന്നത് ഉറപ്പാണ്. അല്ലാഹു പറഞ്ഞു, അങ്ങനെ പറയും. അതുകൊണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. സക്കാത്ത് സമ്പത്തുള്ളതിനെ കണക്കാക്കിയാണ് കൊടുക്കുക. ഞാൻ വലിയ മുതലുള്ളവനാന്ന് വരുമ്പോ അത് പള്ളി കമ്മിറ്റിന്റെ അടുത്തുള്ള പിന്നെ സക്കാത്തിന്റെ റസീറ്റിലാണ് കാണേണ്ടത്. നമ്മൾ വലിയ മുതലാളിയാണ്, അല്ലാതെ രജിസ്റ്റർ ഓഫീസിലെ രേഖയിലല്ല. നമ്മുടെ സക്കാത്തും ഒക്കെ മഹല്ലുക്കൾ ചെന്നിട്ട് മൂപ്പര് ധനവാനാണ്, കാരണം സക്കാത്തൊക്കെ കൃത്യമായിട്ട് തന്നിട്ടുണ്ട്. പുറ വീട്ടിൽ സമ്പത്തുണ്ട്, സക്കാത്തൊക്കെ തന്നിട്ടുണ്ട്. സ്വതക്കയും ചെയ്യണം. സമ്പത്തിൽ നിന്ന് ദാരിദ്ര്യത്തെ തുടച്ചു നീക്കാൻ നമുക്കതാണ് കഴിയുക. പലരും മിസ്കീന്മാരാണ്. ഫക്കീറും മിസ്കീനും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ അല്ലേ? നിങ്ങൾക്കും എനിക്കും അറിയാലോ അല്ലേ? അത് ഫക്കീർ എന്ന് പറഞ്ഞാൽ ഇല്ലായിരുന്നതും അല്ലാത്തൊക്കെ എല്ലാവരും അറിയും. എല്ലാവരോടും വന്ന് പറയടാ ഇങ്ങനെ തിന്നാണെന്നോ ഇച്ചൊന്നും വേണ്ടത്, ആയിക്കോട്ടെ എന്നായിക്കോട്ടെ, എന്ത് ഒരു 100 റുപ്യാണെന്ന് അല്ല അവന്റെ പേരിൽ അരിയാണണ്ടേ. അഭിമാനത്തോട് അഭിമാനമൊക്കെ അവിടെ വെച്ചിട്ട് നമ്മളോടടുത്തൊക്കെ ചോദിച്ചു വാങ്ങണവര്. ചിലരോ ഒന്നും മിണ്ടൂല.
അല്ലേ? സ്കൂളിലേക്ക് വേച്ച് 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 ക്ലാസ്സിൽ വന്ന കുട്ടിയോട് മറിയം ടീച്ചർ ചോദിച്ചു, മോനെ പനിച്ച സ്ഥിതിക്ക് ഒരു ചെരുപ്പിട്ട് പോന്നൂടായിനോ? അപ്പൊ പറഞ്ഞു, പിന്നെ ടീച്ചറെ ചെരുപ്പത്തിന്റെ അടുത്ത് ചെന്നപ്പോ ചെരുപ്പുത്തി പറഞ്ഞ് 9 വട്ടം തുന്നിക്കണ, ഇനി ഇത് തുന്നാൻ പറ്റൂല കാരണം അതുകൊണ്ട് ഞാൻ ചെരുപ്പിടാതെ പോന്നതാണ്. മോന്റെ വാപ്പാക്ക് എന്താ പണി? വാപ്പാക്ക് പേപ്പർ വിൽക്കും രാവിലെ, വാപ്പാക്ക് പിന്നൊന്നും പണിയൊന്നും കഴിയൂല. അപ്പൊ അന്വേഷിച്ച് നോക്കുമ്പോ വാപ്പ പൊരിയിലിരുന്ന് പറഞ്ഞതറിയാം, മക്കളെ ഇവിടെ ഇല്ല, ഇവിടെ ഞമ്മക്കില്ല, എന്നാലും നിങ്ങള് ഒരാളോടും നിങ്ങൾ പറയരുത്, ഒരു മനുഷ്യനോടും നിങ്ങളില്ല എന്ന് പറയും. നിങ്ങൾക്ക് വിശക്കണുണ്ടെങ്കിൽ, നിങ്ങൾ പട്ടിണി കിടക്കുകയാണെങ്കിൽ നിങ്ങൾ നേരെ കുടിക്കണ് പോരുക, എന്നിട്ട് ഞമ്മക്ക് ഇവിടെ ഒന്നായിട്ട് ഇരുന്ന് പട്ടിണി കിടക്കാം, എന്നാലും എൻ്റെ മക്കളെവിടെയും കൈ നീട്ടരുത് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള എത്ര കുടുംബങ്ങളുണ്ടെന്നറിയാം. നമ്മൾ ചോദിച്ചില്ല, നമ്മളോട് പറയില്ല, അന്വേഷിച്ചാ കിട്ടും.
അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, ഫഅമ്മാമൻ അഅ്താ വത്തഖാ, നൽകുകയും സൂക്ഷ്മത പുലർത്തുകയും തഖ്വയുണ്ടാവുകയും ചെയ്യുന്നവർ.
ഇതൊക്കെ കീശയിൽ വെച്ചിട്ട് തഖ്വ ഉണ്ടായി നടക്കാൻ സുഖ.
ഫഅമ്മാമൻ അഅ്താ വത്തഖാ, നൽകുകയും തഖ്വ ഉൾക്കൊള്ളുകയും ചെയ്യുന്നവനായ ആളുകൾ. വസദ്ദഖ ബിൽ ഹുസ്നാ, നല്ല കാര്യങ്ങളെ കൊണ്ട് സദ്ദഖ, നല്ല കാര്യങ്ങളെ സത്യപ്പെടുത്തിക്കൊണ്ടും ജീവിതത്തിൽ ധർമ്മം നിർവഹിക്കുന്നവരായ ആളുകളായ ആളുകൾ. ഫസനയസ്സിറുഹു ലിൽ യുസ്റാ, എളുപ്പത്തിലേക്ക് എളുപ്പത്തിലേക്ക് എളുപ്പത്തിൽ നിന്ന് എളുപ്പത്തിലേക്ക് എളുപ്പത്തിൽ നിന്ന് എളുപ്പത്തിലേക്ക് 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 ഞാൻ അവന് വഴി കാണിച്ചു കൊടുക്കുന്നതാണ്.
ഒന്നൊരു പ്രയാസമല്ല.
റസൂലുള്ളയോട് പറഞ്ഞില്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഖിയായ ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞു, റസൂലേ നിങ്ങളെ അല്ലാഹു കൈവിടുകയില്ല, റസൂലേ അല്ലാഹു നിങ്ങളെ അവഗണിക്കുകയില്ല, അല്ലാഹു നിങ്ങളെ വഴിവാക്കുകയില്ല, അങ്ങ് ആളുകളെ സഹായിക്കുന്നവനല്ലേ, പാവ.